ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ വീഡിയോ എൻ്റെ പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കളും ഒന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിലുള്ളവരും കേൾക്കേണ്ട വീഡിയോ തന്നെയാണ്. കാരണം നമ്മൾ മറ്റുള്ളവരുടെ അനുഭവത്തിൽ നിന്നിട്ട് അനുഭവത്തിൽ നിന്നും നമുക്ക് നല്ലതും ചീത്തയും പഠിക്കാൻ പറ്റും. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളിത് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ളതാണല്ലോ ഈ ദീപ പറയണതെന്ന് നിങ്ങൾ ചിന്തിക്കും. പ്രവാസികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം എൻ്റെ ജീവിതത്തിൽ പൈസയെ നമ്മൾ സംരക്ഷിച്ചില്ലെങ്കിൽ പൈസ നമ്മളെ സംരക്ഷിക്കില്ല. ഇതാണ് ഈ ഇതിൻ്റെ ഒരു മാറ്റർ. അതായത് എത്രത്തോളം നമ്മളെ കയ്യിലേക്ക് വരുന്ന പൈസേനെ നമ്മൾ സംരക്ഷിച്ച് നിർത്തുന്നു, അത്രത്തോളം ആ പൈസ കൊണ്ടുള്ള സംരക്ഷണം നമുക്ക് കിട്ടും. അതായത് നമ്മൾ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രം പൈസ ചിലവാക്കുക, ആവശ്യമില്ലാത്തതിന് ചിലവാക്കരുത് എന്നുള്ളൊരു ബേസിക്കായിട്ടുള്ളൊരു തത്വം ഉണ്ടല്ലോ. ആ തത്വം എങ്ങനെയാണ് പ്രാവർത്തികമാക്കുക എന്നുള്ളത് ജീവിതത്തിലെ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ച ഒരു പാഠമാണ്. അതായത് എനിക്ക് സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടുകൾ വന്നൊരു സമയമുണ്ട്, സമയം ഭയങ്കര പ്രശ്നം ഉണ്ടായിട്ടുള്ളൊരു സമയം വന്നു. ആ ഇപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്ത് എല്ലാവരും പറയുന്ന പോലെ ഉള്ള അനുഭവമല്ല എനിക്കുണ്ടായത്. എൻ്റെ സുഹൃത്തുക്കളും എന്നോടടുത്ത് നിൽക്കുന്നവരും എല്ലാവരും എന്നെ ചേർത്ത് പിടിക്കുകയും സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എൻ്റെ അടുത്ത് നിൽക്കുന്ന സുഹൃത്തുക്കൾ. പക്ഷേ പലപ്പോഴും ഞാൻ എൻ്റെ കൂടെ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും നമുക്കതിൽ ഇതാക്കാൻ പറ്റില്ല. ചില ആൾക്കാരൊക്കെ അയ്യോ ദീപ ചേച്ചി അല്ലെങ്കിൽ ദീപ ഒന്ന് വീണപ്പോൾ ഓടി പോയവരുണ്ട്. കണ്ടാൽ പോലും നമ്മുടെ മുഖത്ത് നോക്കാൻ ധൈര്യപ്പെടാത്തവരുണ്ട്. ഷോ ഇനിയിപ്പോൾ എങ്ങനെ ഞങ്ങളുടെ അടുത്തെങ്ങാനും പൈസ ചോദിക്കുമോ എന്നുള്ളൊരു മനോഭാവം. ദൈവാനുഗ്രഹം കൊണ്ട് അത്രയ്ക്കൊന്നും എത്തിയില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. എൻ്റെ എക്സ്പെഷ്യലി രണ്ട് സുഹൃത്തുക്കളുടെ ഭാഗത്ത് നല്ല സപ്പോർട്ട് സപ്പോർട്ട് എനിക്കുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടാണ് ഞാൻ ഞാനിന്ന് ഇങ്ങനെ ജീവനോടെ ഇരിക്കുന്നത്. അപ്പം എൻ്റെ എൻ്റെ ചേച്ചിമാരായാലും എൻ്റെ സുഹൃത്തുക്കളായാലും അവരുടെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ പറയുമ്പോൾ പറയും, ദീപ മരിക്കാൻ തോന്നുന്നു എന്ന് പറയുമ്പോൾ ഞാൻ പറയും, അങ്ങനെയാണെങ്കിൽ ഒന്ന് വീതം നാല് നേരം ആത്മഹത്യ ചെയ്യേണ്ട ഒരാളാണ് ഞാൻ. അത്രയും ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ കൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. ഞാൻ മുമ്പ് എൻ്റെ വയ്യാഴികയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അതിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ പോട്ടെ. അപ്പോൾ ഈ സാമ്പത്തികം ഞാൻ പറഞ്ഞില്ല, പൈസേനെ നമ്മൾ സംരക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന്. ഇപ്പോൾ എക്സ്പെഷ്യലി പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് ഏകദേശം പതിനേഴ് വർഷത്തോളം ഗൾഫിലായിരുന്നു. ഇപ്പോൾ ഒരു ഒരു വർഷവും എട്ട് മാസവും നാട്ടിലായിരുന്നു. ഇപ്പം തിരിച്ച് ദുബായിക്ക് പോയിട്ടുണ്ട്. പോയിട്ട് ഇപ്പോൾ മൂന്നാല് ദിവസമായിട്ടുള്ളൂ. ഞാനിത് ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഈ പ്രാവശ്യം പോയപ്പോൾ, എനിക്ക് മുമ്പും അദ്ദേഹം പോയ സമയത്ത്, ആദ്യത്തെ തവണ ഗൾഫിൽ നിന്ന് പോയിട്ട് വന്ന സമയത്ത് കുപ്പി കൊണ്ടുവരുമല്ലോ എല്ലാവരും. അപ്പോൾ കുപ്പി കൊണ്ടുവന്നു. പിന്നെ അതുപോലെ തന്നെ ഞാൻ നോക്കുമ്പോൾ രണ്ട് പെട്ടിയും കൂടെ കൊണ്ടുവന്നിട്ട് അതിൽ കുറേ, ആദ്യം ബഹ്റിനിലേക്കാണ് പോയത്, കുറേ ക്രീം അത് ഇത് സാധനങ്ങൾ എന്തെല്ലാം വേണം ഒക്കെയുണ്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നിഡോര ടിന്നൊക്കെ ഓരോ കിലോത്തിൻ്റെ വീതം മൂന്നും നാലും പാക്കറ്റൊക്കെ. അപ്പോൾ ഇതൊക്കെ കൊണ്ടുവന്ന് പിന്നെ എനിക്കൊരു ബാഗ് വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാഗ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഒരു കോട്ടൻ്റെ ഒരു ചുരിദാറിൻ്റെ തുണി എനിക്ക് കൊണ്ടുവന്നത് കേട്ടോ. ഞാനങ്ങനെ അന്നും അതെ ഇന്നും അതെ, ഞാൻ എനിക്ക് ഇന്നത് വേണം എന്ന് പറഞ്ഞ് നിർബന്ധിക്കാറില്ല. ഞാൻ എന്താണ് ആൾ കൊണ്ടുവരുന്നത് എനിക്കത് ഭയങ്കര, എനിക്ക് ആളെന്ത് കൊണ്ടു തന്നു കഴിഞ്ഞാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിലെ നല്ലതും ചീത്തയൊന്നുമല്ല, എനിക്കെൻ്റെ ഭർത്താവ് തരുന്നു എന്നുള്ളത് മാത്രം ഞാൻ നോക്കാറുള്ളൂ. ഇപ്പോഴും അത് എനിക്ക് എന്ത് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും ഞാൻ എല്ലാവരോടും പറയും എനിക്കിത് രാജീവ് കൊണ്ട് തന്നു പറഞ്ഞിട്ട് ഞാൻ പറയും. എനിക്കതാണ് എൻ്റെ ഒരു എൻ്റെ എനിക്ക് ഇമ്പോർട്ടൻസ് അതാണ്. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് ആൾ ലീവൊക്കെ കഴിഞ്ഞ് പിന്നെ ബഹ്റിനിലേക്ക് തിരിച്ചു പോയില്ല, മസ്കറ്റിലേക്കാണ് പോയത്. അപ്പോൾ ഒരു മൂന്ന് മാസത്തോളം നാട്ടിലുണ്ടായിരുന്നു. ലാസ്റ്റ് രണ്ട് മാസം കഴിഞ്ഞ് മൂന്നാമത്തെ മാസത്തിലേക്ക് കടന്നപ്പോൾ ഭയങ്കര സാമ്പത്തിക പ്രശ്നങ്ങളായി തുടങ്ങി. അപ്പോഴാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചത്, നിങ്ങൾ എന്തിനാണ് ഇത്രയധികം സാധനങ്ങൾ കൊണ്ടുവന്നത്? എനിക്കതിൽ കൊണ്ടുവന്നത് ഈ ഒരു ബാഗും ഇതും മാത്രമേ ഉള്ളൂ. പിന്നെ മോന് കുറച്ച് ചോക്ലേറ്റും പിന്നെ അനുജന് കുറച്ച് സാധനങ്ങൾ അതൊക്കെ, അമ്മയ്ക്കും ഇതുപോലെ എന്തോ അമ്മ പറഞ്ഞിട്ട് ക്രീമ എന്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി സാധനങ്ങൾ മുഴുവനും ഞാനത് പങ്കിടുകയായിരുന്നു. ആൾ പറഞ്ഞിട്ട് പങ്കിട്ട് കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഇത് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, എൻ്റെ ഹസ്ബൻഡിൻ്റെ തന്നെ ഒരു ഹസ്ബൻഡ് കൊണ്ടുവന്നൊരു സാധനം ഒരാൾക്ക് രണ്ട് ബോക്സ് ഞാൻ കൊണ്ട് കൊടുക്കുകയാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. കൊടുത്തപ്പോൾ ഇവർ ചോദിക്കുകയാണ്, അപ്പോൾ അതുമ്മേൽ എഴുതിയിരിക്കണത് ബഹ്റിലത്തെ എന്നിട്ടാണ് പൈസയും ദുബായിലത്തെ പൈ ദീർഘവും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ ബഹ്റിനിലത്തെ ബഹ്റിനിലത്തെ അല്ല, മസ്കറ്റിലേക്ക് പോയിട്ട് വരുമ്പോൾ, ആദ്യത്തെ പ്രാവശ്യമല്ല പിന്നത്തെ പ്രാവശ്യം മസ്കറ്റിലേക്ക് പോയിട്ട് വരുമ്പോൾ ആളവിടെ നിന്ന് കൊണ്ടുവന്നത് രണ്ട് ബോക്സ് കൊണ്ടുവന്നിട്ട് കൊടുത്തപ്പോൾ അതിൽ എഴുതിയിരിക്കണത് നമ്മുടെ നാട്ടിലത്തെ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ വില വരണ ഒരു ബോക്സ്, അങ്ങനത്തെ രണ്ട് ബോക്സ്. അപ്പോൾ അത് കൊടുത്തപ്പോൾ ഈ ഈ ആൾ ദുബായിലത്തെ പൈസയായിട്ട് കാൽക്കുലേറ്റ് ചെയ്യണതിന്, അപ്പോൾ പൈസയായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ മൂല്യം കുറവാണ് ആ പൈസ. അപ്പം ഒരു ദീർ ഒന്നേ പോയിൻറ്റ് രണ്ടേ പോയിൻറ്റ് എത്രയെങ്ങാണ്ട് പറഞ്ഞു പറഞ്ഞു. അപ്പോൾ പറഞ്ഞു രണ്ടേ പോയിൻറ്റ് എന്ന് പറയുമ്പോൾ ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്നും അന്ന് ഇരുപത്തി മൂന്നില്ല, അന്ന് പതിനാറൊക്കെ ഉള്ളൂ, മുപ്പത്തിരണ്ട് അമ്പത് അറുപത് രൂപ ഉള്ളല്ലേ ഈ ബോക്സിന്, നമ്മുടെ നാട്ടിലത്തെ ഒരു അറുപത് എഴുപത് രൂപ ഉള്ളല്ലേ ഈ ബോക്സിന്. അപ്പം ഞാൻ പറഞ്ഞ അല്ല, ഒമാനിലത്തെയും അവിടത്തെയും വിനിമയ നിരക്ക് വ്യത്യാസമുണ്ടെന്നാണ് ഞാനന്ന് അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ആളത് വിശ്വസിക്കണില്ല. ആളെ കൺവിൻസ് ചെയ്യിക്കാൻ എനിക്ക് പറ്റണില്ല. കാരണം ആൾ കണ്ടിട്ടുള്ളത് ദുബായ് ദീർഘമാണ്. അപ്പോൾ ആളുടെ ധാരണ മുഴുവൻ വിദ്യാഭ്യാസമുള്ള ആളാണ് കേട്ടോ, വിദ്യാഭ്യാസം ഇല്ലാത്ത ആളൊന്നുമല്ല, ഗവൺമെൻറ് ജോലിയൊക്കെ ഉള്ള ആളാണ്. അപ്പം ആളുടെ ധാരണ മുഴുവനും അത്രേ ഉള്ളൂ എന്നാണ്. അപ്പം ഞാനന്ന് പറഞ്ഞു, ഞാനൊന്നും മിണ്ടിയില്ല. ഞാനത് കഴിഞ്ഞിട്ടാണ് ആ പ്രാവശ്യമാണ് ഞാൻ ആ പ്രാവശ്യം പൈസ കണക്ക് കണക്ക് നിഡോ, ടാങ്ക് പൗഡർ, അത് ഇത് മറ്റത് മറിച്ചത് ഇതെല്ലാം നമ്മൾ കൊടുക്കുകയാണ്. ഒരു വീട്ടിലേക്ക് ഒരു സാധനങ്ങൾ അന്ന് കൊടുക്കുമ്പോൾ ഒരു ചുരുങ്ങിയതൊരായിരം ആയിരത്തഞ്ഞൂറ് രൂപ വരെ സാധനങ്ങൾ നമ്മൾ അന്നത്തെ കാലത്ത് കൊടുക്കേണ്ടത്. എത്ര കൊല്ലം മുമ്പാണെന്ന് ആലോചിക്കണം, പത്ത് പതിനഞ്ച് പത്ത് പതിനേഴ് കൊല്ലം മുമ്പത്തെ കഥയാണ് പറയണത്. അന്നൊരു പവൻ്റെ സ്വർണത്തിന് ഇത്ര വിലയൊന്നുമില്ല, അയ്യായിരം രൂപ ഒക്കെ ഉള്ളൂ. ആ സമയത്താണ് ഒരു ആയിരത്തഞ്ഞൂറ് രൂപ സാധനങ്ങൾ ഓരോ വീടുകളിലേക്ക് നമ്മൾ കൊടുക്കുന്നത്. ഇത് കൊടുത്തു കഴിയുമ്പോൾ അവരുടെ വിചാരം എന്താണ്, ഇത് വെറുതെ കിട്ടണതാണ്, ഇവിടെ അവിടെ വലിയ വിലയൊന്നുമില്ല. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി എന്നോട് ചോദിച്ചാണ്, ദീപേ ഭർത്താവ് ഗൾഫിൽ നിന്ന് പറഞ്ഞിട്ട് സ്വർണം കൊണ്ടുവന്നില്ലേ? ഞാൻ പറഞ്ഞു, ചേച്ചി അങ്ങനെയൊന്നും സ്വർണ്ണമൊന്നും കൊണ്ടുവന്നില്ല, ആൾക്ക് അത്ര അധികം ശമ്പളമൊന്നുമില്ല എന്ന് പറഞ്ഞു. ആൾക്ക് അന്നത്ര സാലറി ഒന്നുമില്ല. ഒരു ഇൻറ്റീരിയറിൻ്റെ സൂപ്പർവൈസറായിട്ടാണ് കയറിയിട്ടുണ്ടായിരുന്നത് ആദ്യം. അത് തന്നെ അന്നൊന്നും അത്രയും സാലറി ഉണ്ട്, പിന്നെ കുഴപ്പമില്ലാത്ത സാലറി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പോൾ എൻ്റെ അടുത്ത് ആ ചേച്ചി ചോദിക്കുന്നത്, ഗൾഫിലൊക്കെ സ്വർണത്തിന് വില കുറവല്ലേന്ന്. ഞാൻ പറഞ്ഞു, ചേച്ചി ഒരു രണ്ട് റുപ്യ അമ്പത് പൈസ ഉള്ളൂ എന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. ആൾക്കാരുടെ ധാരണ മുഴുവനും കുറേ ആൾക്കാരുടെ ഇപ്പോൾ കുറേയൊക്കെ മാറിയിട്ടുണ്ട്. ഇത് വലിയ വിലയില്ല, അവിടെ കിട്ടുന്ന സാധനങ്ങൾക്ക് വലിയ വിലയില്ല എന്നുള്ളൊരു ധാരണയിലാണ്. നമ്മളിവിടത്തെക്കാളും മൂല്യം ഇവിടത്തെക്കാളും പൈസ കൂടുതലാണ് അവിടെ. പക്ഷേ അവിടെ നമ്മൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് വിലക്കുറവ് തോന്നുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഒരു ഇപ്പം നമ്മുടെ നാട്ടിലത്തെ ഇരുപത്തിമൂന്ന് രൂപ ദുബായിലെ ദിർഹം ഇപ്പോഴത്തെ ഇരുപത്തിമൂന്ന് രൂപ. അപ്പോൾ അവിടെ ഒരു നമ്മുടെ നാട്ടിലൊരു ആയിരം രൂപയുടെ സാധനമാണെന്നുണ്ടെങ്കിൽ അവിടെ എത്ര ദിർഹം വന്നു? നൂറ് മാക്സിമം, ഒരു നൂറുണ്ടാ നൂറില്ല, ഒരു അത് പോട്ടെ, ഒരു എൺപത്തഞ്ച് ഇതിൻ്റെ ദിർഹത്തിൻ്റെ ഒരു സാധനം വാങ്ങിക്കുമ്പോൾ നമ്മുടെ ഇവിടെ എത്ര രൂപ അത്രയല്ലേ വരുള്ളൂ. ആ അപ്പോൾ എല്ലാവരും അപ്പോൾ കാൽക്കുലേറ്റർ കാൽക്കുലേറ്റ് ചെയ്യുക എങ്ങനെയാണ്, എൺപത്തഞ്ച് രൂപയല്ലേ ഉള്ളൂ എന്നാണ്. ഏഹ് പക്ഷെ ഇങ്ങോട്ട് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അത് മാറി. ഞാൻ പറയാണ്ട് തന്നെ പ്രവാസികൾക്കറിയാം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഈ കെട്ടും കെട്ടി ശബരിമലയ്ക്കെന്ന് പറഞ്ഞ പോലെ ഈ സാധനങ്ങളെല്ലാം ചോന്ന് വലിച്ച് നാട്ടിലേക്ക് കൊണ്ടുവരാൻ വേണം. ഇപ്പം മൂന്നാല് പ്രാവശ്യം പോയിട്ടുള്ള സ്ഥിതിക്ക് എനിക്കറിയാം, നമ്മൾ ഈ ലഗേജ് പൊക്കുക എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇതൊക്കെ കൊണ്ടുവന്ന് ഇവർക്കൊക്കെ കൊടുത്തിട്ട് പിന്നെ നമ്മൾ ആൾക്കാരെ വായിലിരിക്കണ വർത്താനം കേൾക്കണം. ഒരു കാര്യം ഞാൻ പറയാം, ഈ കുപ്പി കൊണ്ടുവന്ന കഥ പറഞ്ഞല്ലോ. കുപ്പി കൊണ്ടുവന്നിട്ട് വളരെ വേണ്ടപ്പെട്ട ഒരാൾക്ക് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് ഇത് കുടിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു, എടാ നീ കൊണ്ടുവന്ന ആ സാധനമില്ലേ ഒരു ടേസ്റ്റ് ഉണ്ടായില്ല കേട്ടോ, കൊള്ളൂലായിരുന്നെന്ന്. അത് കൊള്ളൂലാത്ത സാധനമല്ലാന്ന് ഞങ്ങൾക്കും അറിയാം, കഴിച്ച ആൾക്കാർ ആൾക്കും അറിയാം. പക്ഷെ നമ്മളൊന്ന് താഴ്ത്തി കെട്ടണം, നിങ്ങൾ വളരെ ചീപ്പായിട്ടുള്ള സാധനമാണ് വാങ്ങിക്കൊണ്ടുവന്നെന്നുള്ള രീതിയിലേക്ക് സംസാരിച്ചു. അപ്പം ഞാനപ്പോൾ പറഞ്ഞു, ഇനി ഈ സാധനം ഇവിടെ കൊണ്ടുവരണ്ട, കൊണ്ടുവരണ്ട, നിങ്ങൾക്ക് കുടി കുടിക്കണമെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചിട്ട് കഴിച്ചോ, കുഴപ്പമില്ല. ആർക്കും ഇനി വിതരണം ചെയ്യാൻ നിൽക്കേണ്ടത് വെറുതെ കിട്ടണതാണെന്നാണ് എല്ലാവരുടെ ധാരണ, അല്ലെങ്കിൽ നമ്മളെ പുച്ഛിക്കണതാണെന്ന് പുച്ഛിക്കും. അതിൻ്റെ ഒന്നും നമുക്ക് ആവശ്യമില്ല. ഈ ഒരു കാര്യമാണ് എനിക്ക് എൻ്റെ പ്രവാസികളോട് പറയാനുള്ളത്. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ഇപ്പോൾ കുറേ ആൾക്കാരൊക്കെ ഭേദമായിട്ടുണ്ട്. ഇപ്പോൾ കൂടുതലും തമിഴ്നാട്ടിലുള്ളവരും നോർത്ത് അങ്ങനെയൊക്കെ ഉള്ളവരാണ് കൂടുതലും ഇപ്പോഴും പഴയ പോലെ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് കൊണ്ടുപോകണം. അതിൻ്റെ ഒരാവശ്യവുമില്ല. നമ്മൾ പണിയെടുത്ത കാശ് പത്ത് രൂപയെങ്കിലും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കത് ഉപകാരത്തിൽപ്പെടുള്ളൂ. അല്ലാതെ ഒരാൾക്കും ഒന്നും വിതരണം ചെയ്തിട്ട് ഒന്നും നമുക്ക് കിട്ടാൻ പോണില്ല. കിട്ടുമ്പോഴത്തെ ആ സ്നേഹം ഉണ്ടെങ്കിൽ പോലും ഉള്ളവരുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ നമ്മൾ കൊടുക്കുന്ന സാധനങ്ങൾക്ക് മൂല്യം കൽപ്പിക്കുന്നവരും വളരെ സന്തോഷത്തോടു കൂടി അത് ഉപയോഗിക്കുന്നവരും എൻ്റെ അനുഭവത്തിലുണ്ട്. എനിക്കറിയാം, ഈ അടുത്ത കാലത്തായിട്ട് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ എനിക്കറിയാം. ഇപ്പോൾ ലാസ്റ്റ് വരെ എൻ്റെ ഹസ്ബൻഡ് നാട്ടിൽ വന്നപ്പോൾ വരെ നമ്മൾ കൊടുക്കുമ്പോൾ അതിന് മൂല്യം കാണുന്നവരുണ്ട്. എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ അവർ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് അതിനെ സ്വീകരിച്ചത്. അപ്പോൾ അല്ലാത്തവർ ഒരുപാടുണ്ട്. അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എല്ലാവരും ഒരുപോലെ ഒന്നുമല്ല. അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ പണിയെടുക്കണ കാശ് നിങ്ങളുടെ കുടുംബത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് സേവ് ചെയ്യുക. നാല് കിലോത്തിൻ്റെ നിഡോ കൊണ്ടുവന്നും മൂന്ന് കിലോത്തിൻ്റെ ടാങ്ക് പൊടി കൊണ്ടുവന്നും കൊണ്ടുവന്നിട്ട് ഓരോരുത്തർക്ക് വിതരണം ചെയ്തിട്ടും ഒരു കാര്യവുമില്ല. ആ പൈസ ഉണ്ടെങ്കിൽ നമ്മുടെ മക്കളുടെ ഭാവിക്ക് ഉപകരിക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഈ ഒരു കാര്യം എല്ലാവരുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. കുറച്ച് ലെങ്തിയാണ് എങ്കിലും എല്ലാവരും ഇത് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണണം, കാരണം കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ജീവിതത്തിൽ. അതുകൊണ്ടാണ്. അപ്പം നന്ദി, നമസ്കാരം.